IQ test Malayalam channel. രസകരമായ ബുദ്ധി, യുക്തി, മനഃശക്തി പരീക്ഷകൾക്കായി ഏവർക്കും സ്വാഗതം. ബുദ്ധി പരീക്ഷ 50. രാമുവിന്റെ യാത്രയുടെ സമയം. രാമു തിരുവനന്തപുരം സ്വദേശിയാണ്. സ്കൂളിൽ പഠിക്കാൻ പോകുന്നത് 5 കിലോമീറ്റർ നടന്നായിരുന്നു. ചെറുപ്പം മുതൽ നടപ്പ് ശീലം അവന്റെ ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞിരുന്നു. രാമു വലുതായപ്പോൾ ദൂരെയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിൽ നടന്നുപോയി. ഒരിക്കൽ രാമുവിന് ഒരു ആഗ്രഹം തോന്നി, ഇന്ത്യയുടെ തലസ്ഥാനമായ ന്യൂഡൽഹി വരെ നടന്നു പോകണം. അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. വഴിച്ചെലവിനുള്ള പണം സംഘടിപ്പിച്ചു. ആയിരക്കണക്കിന് കിലോമീറ്റർ ഉള്ളതിനാൽ എന്നാണ് ലക്ഷ്യസ്ഥാനത്ത് എത്തുകയെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. ചോദ്യം: രാമു തിരുവനന്തപുരം മുതൽ ഡൽഹി വരെ നടന്ന് എത്താൻ എത്ര കൊല്ലം കഴിയണം? ഉത്തരത്തിന് കൂടുതൽ സമയം വേണമെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്യാം. ഉത്തരം: ഒരു കൊല്ലം. തിരുവനന്തപുരത്ത് നിന്നും നടന്ന് ഡൽഹി വരെ പോകുമ്പോൾ ഒരു കൊല്ലം മാത്രം. കൊല്ലം എന്നാൽ വർഷം എന്ന് നോക്കിയാൽ കൃത്യമായി നടന്ന് എപ്പോൾ ഡൽഹിയിലെത്തുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അതിനാൽ വ്യക്തമായി പറയാൻ പറ്റുന്ന ഉത്തരം ഇവിടെ ആകാം.